ഭാഷാഭേദമന്യേ നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് നയൻ‌താര. ആരാധകരുടെ സ്വന്തം നയൻസ്. 2003-ൽ ജയറാം നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് നടി. ആദ്യം സോഷ്യൽ മീഡിയയിൽ നയൻ‌താര അത്ര സജീവമല്ലായിരുന്നെങ്കിലും അടുത്തിടെ താരം ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് എടുത്തിരുന്നു. ഇപ്പോൾ ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നടിയുടെ ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് വളരെ സജീവമാണ്. അദ്ദേഹമാണ് വിവരങ്ങളെല്ലാം പങ്കുവച്ചെത്തുന്നത്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തിജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് 5 മാസം തികയും മുമ്പാണ് തങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരാകുന്ന സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് നയൻ‌താര അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് നയൻസ്. എന്നാൽ ഇപ്പോഴിതാ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തമിഴകത്തെ താരറാണി പദത്തിൽ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് നയൻ‌താര. ഏപ്രിൽ മാസത്തിൽ മുന്നിലുണ്ടായിരുന്ന നയൻ‌താര മെയ് മാസം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. നടി തൃഷയാണ് മെയ്യിൽ നായികാ താരങ്ങളിൽ ഒന്നാമതെത്തിയത്. മെയ്യിലെ ഓർമാക്സ് മീഡിയയുടെ തമിഴ് താരങ്ങളുടെ പട്ടികയിലാണ് തൃഷ ഒന്നാം സ്ഥാനത്തെത്തിയത്. നയൻസും തൃഷയും തമ്മിലുള്ള പോരാട്ടത്തിൽ ആരാവും മുന്നിലെത്തുക എന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. താരമൂല്യത്തിനും ആരാധകരുടെ എണ്ണത്തിലുമൊക്കെ മുന്നിൽ നിൽക്കുന്ന നയൻതാരയെ കടത്തിവെട്ടിയാണ് തെന്നിന്ത്യയുടെ പ്രിയങ്കരിയായി തൃഷ മാറിയത്. തൃഷ നായികയായി നിരവധി സിനിമകളാണ് വരാനിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ വരാനിരിക്കുന്ന ചിത്രം വിടാമുയർച്ചിയിൽ തൃഷയാണ് നായികയാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. അജിത്താണ് ഈ ചിത്രത്തിൽ നായകനായി എത്തുന്നത്. അതുകൊണ്ട് ഈ ചിത്രത്തിന് വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. വിടാമുയർച്ചിയുടെ OTT rights Netflix ആണ് നേടിയത്. ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്ത് ആണ് നേടിയതെന്നും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിയാണ് നേടിയതെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം തൃഷയും നയൻതാരയും കഴിഞ്ഞാൽ മൂന്നാമത് സാമന്തയാണ്. നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് കീർത്തി സുരേഷാണ്. കീർത്തി സുരേഷ് വേഷമിട്ടതിൽ സൈറാണ് ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. പോലീസ് വേഷത്തിലാണ് കീർത്തി ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. കീർത്തി സുരേഷിന് പിന്നാലെ തമന്നയാണ്. ആറാം സ്ഥാനത്ത് പ്രിയങ്ക മോഹനാണ്. ഏഴാം സ്ഥാനമാണ് ജ്യോതികയ്ക്ക്. എട്ടാമത് സായി പല്ലവി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രശ്മിക മന്ദാന ഒൻപതാം സ്ഥാനത്താണ്. താരങ്ങളിൽ ജനപ്രീതിയിൽ ശ്രുതി ഹാസൻ തമിഴ്നാട്ടിൽ 10ാമതാണ് എത്തിയിരിക്കുന്നത് എന്നാണ് ഓർമാക്സ് മീഡിയയുടെ റിപ്പോർട്ട്.